നമസ്കാരം. വന്ദേ ഭാരതിന് കല്ലെറിയുന്നു, ചില്ല് തകർക്കുന്നു. വന്ദേ ഭാരത് സർവീസ് തുടങ്ങിയ സമയം മുതൽ നമ്മൾ കേൾക്കുന്ന വാർത്തയാണ്. എന്നിട്ട് അവരെയൊക്കെ മാനസിക രോഗികളായി ചിത്രീകരിക്കും. അതാണ് ഒരു പൊതുവെയുള്ള കാര്യം. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് റെയിൽവേ പാളത്തിന് കുറുകെ ഈ ടെലിഫോണിന്റെ പോസ്റ്റ്, പൈപ്പ് പോലത്തെ പോസ്റ്റ് കൊണ്ടിട്ടതൊക്കെ വലിയ വാർത്തയായിരുന്നു. അവരെ പിടിക്കുകയും ചെയ്തു. ഇവർ പറയുന്നത് ഇത് മോഷ്ടിച്ച് ആക്രിയാക്കി മാറ്റാൻ, ഇത് മുറിക്കാൻ ഉള്ള സൗകര്യത്തിന് ട്രെയിനിന്റെ വീലിനടിയിൽ കൊണ്ടിട്ടതാണ് അല്ലെങ്കിൽ പാളത്തിൽ കൊണ്ടിട്ടതാണ് എന്നുള്ളതാണ്. അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അട്ടിമറി സാധ്യത തീർച്ചയായിട്ടും പരിശോധിച്ചേ പറ്റൂ, അന്വേഷിച്ചേ പറ്റൂ. ഇപ്പൊ കേരള പോലീസാണ് അന്വേഷിക്കുന്നതെങ്കിൽ ഇത് കുറച്ച് കഴിയുമ്പോൾ മാനസിക രോഗമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമായി ഇത് മാറും. പിന്നെ സമാധാന മതക്കാരല്ല ഇതിൽ പ്രതികൾ എന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ മാറുമോ എന്ന് നമുക്കറിയില്ല. എന്ത് വന്നാലും ശരി, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇന്ത്യയിലൊട്ടാകെ നടക്കുന്നുണ്ട് പലയിടങ്ങളിലായി. ട്രെയിൻ അട്ടിമറി സാധ്യതകൾ, അതേക്കുറിച്ച് വ്യക്തമായ ഒരു അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നു വിവിധ സംസ്ഥാന ഏജൻസികളോട്, വിവിധ ഇന്റലിജൻസ് ഏജൻസികളോട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ശക്തമായ ഒരു തീരുമാനമാണ്, ശക്തമായ ഒരു നടപടിയാണ്. ഇവിടെ എന്തുകൊണ്ട് ട്രെയിനിന് കുറുകെ? കാരണം പലപ്പോഴും ഗ്രാമപ്രദേശങ്ങളിലൂടെയും ആൾവാസമില്ലാ ആൾവാസമില്ലാത്ത മേഖലകളിലൂടെയും ആൾതാമസമില്ലാത്ത മേഖലകളിലൂടെയും ഒക്കെ ട്രെയിൻ കടന്നു പോകും. മാത്രമല്ല, ഇന്ത്യൻ റെയിൽവേ വലിയൊരു വികസനത്തിന്റെ പാതയിലാണ്. നമ്മുടെ റെയിൽവേ സ്റ്റേഷനുകളിൽ വരുന്ന, നമ്മുടെ വിവിധ സിഗ്നലിംഗ് സംവിധാനത്തിൽ വരുന്ന വികസനത്തെക്കുറിച്ചും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ ധാരാളം വാർത്തകൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ അട്ടിമറി ശ്രമങ്ങൾ എന്തുകൊണ്ട് നടക്കുന്നു? അത് നടക്കാതിരിക്കാൻ എന്താണ് മാർഗം? ഇതിന് പിന്നിൽ ഏതെങ്കിലും തരത്തിലുള്ള ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ടോ? തീവ്രവാദ ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ടോ? നേരത്തെ ആൾക്കൂട്ടത്തിനിടയിലേക്ക് വണ്ടി കയറ്റി, ട്രക്ക് കയറ്റി ആളെ കൊള്ളാൻ കൊല്ലാനൊക്കെ ആഹ്വാനം ചെയ്ത ചില ഓഡിയോയും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ പ്രചരിച്ചിരുന്നു. അതുപോലെ തന്നെ ട്രെയിൻ അട്ടിമറിച്ച് നൂറുകണക്കിന് ആളുകളെ കൊല്ലാനും രാജ്യത്ത് അസ്ഥിരത ഉണ്ടാക്കാനും രാജ്യത്തിന്റെ സമാധാനം തകർക്കാനും പല ഏജൻസികൾ, ഇവിടുത്തെ ഇന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തീവ്രവാദ ഏജൻസികൾ മുതൽ പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വിവിധ ഏജൻസികൾ, നിരോധിക്കപ്പെട്ട സംഘടനകളൊക്കെ തന്നെ ഇതിന് പിന്നിൽ ഉണ്ട് എന്നുള്ള വാർത്തകളും വിശദാംശങ്ങളും പുറത്തു വന്നിരുന്നു. ഇപ്പോൾ കേരളത്തിൽ ഇത് ഏറ്റവും കൂടുതൽ നടക്കുന്നത്, അല്ലെങ്കിൽ ഒരു പ്രത്യേക സമയക്രമത്തിൽ ഇത് നടക്കുന്നത് എന്തുകൊണ്ട്? കേന്ദ്ര ആഭ്യന്തര വകുപ്പ് കേരള ആഭ്യന്തര വകുപ്പിനോട്, പിണറായി വിജയൻ കൈയാളുന്ന ആഭ്യന്തര വകുപ്പിനോടും ഡി ജി പിയോടും, അതായത് ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ്, സംസ്ഥാന പോലീസ് മേധാവിയോടും ഈ വിഷയത്തിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വ്യക്തമായ അന്വേഷണം നടത്തണം. ഇത്തരത്തിലുള്ള അത് അതുപോലെ തന്നെ ട്രെയിൻ കടന്നുപോകുന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ പ്രത്യേകമായ പരിശോധനകൾ, പ്രത്യേകമായ ക്യാമറ സംവിധാനങ്ങൾ ഒക്കെ തന്നെ വെക്കണം എന്നുള്ള ചില നിർദ്ദേശങ്ങൾ കൂടി പുറത്തു വരുന്നു. അതായത് ഒരു രാജ്യത്തെ സമാധാനാന്തരീക്ഷം തകർക്കാനായി അവിടെ ഒരു പ്രശ്നമുണ്ടാക്കി, അവിടെ ഒരു പ്രതിസന്ധി ഉണ്ടാക്കി, ഒരു ട്രെയിൻ മറിച്ചിട്ട് അത്തരത്തിൽ ആസ്വദിക്കുന്ന, ട്രെയിൻ മറിച്ചിടണം എന്ന് ആഗ്രഹിക്കുന്ന നിരവധി പേരുണ്ട്. കല്ല് വെച്ചവരുണ്ട്, കല്ലെറിയുന്നവരുണ്ട്, അതുപോലെ തന്നെ ഇരുമ്പ് കഷ്ണം വെക്കുന്നവരുണ്ട്, ഇതുപോലെ ടെലിഫോൺ പൈപ്പ് കൊണ്ട് വയ്ക്കുന്നവരുണ്ട്, അങ്ങനെ പലരുമുണ്ട്. ഇത് ഇന്ത്യക്ക് ഇത് കേരളത്തിന് വെളിയിൽ പല സംസ്ഥാനങ്ങളിലും ഇതൊക്കെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. വന്ദേ ഭാരത് എക്സ്പ്രസിനെ തടയാൻ ശ്രമിച്ചതും എക്സ്പ്രസിന് കല്ലെറിഞ്ഞതുമൊക്കെ ഇതൊക്കെ തന്നെ തീവ്രവാദ ജിഹാദി ഗ്രൂപ്പുകളുടെ ഇടപെടലോടുകൂടി തന്നെ അവരുടെ ഏജൻസികൾ ഏജൻസികൾ അല്ലെങ്കിൽ അവരുടെ ഏജന്റുമാർ നടത്തിയതാണ്. അവരെയൊക്കെ തന്നെ മനോരോഗികളും മാനസിക രോഗികളും കഞ്ചാവ് വലിയന്മാരുമായി മാറ്റുകയാണ് സാധാരണഗതിയിൽ പതിവ്. ഇത് കൃത്യമായി അന്വേഷിക്കണം, ഇതേക്കുറിച്ച് കൃത്യമായി പഠിക്കണം. ഇതിനു വേണ്ട സുരക്ഷാ സംവിധാനങ്ങൾ, ഇവിടെ ട്രെയിനുകൾക്ക് തീവണ്ടികൾക്ക് വേണ്ട സുരക്ഷാ സംവിധാനങ്ങളും കാര്യങ്ങളും ഒരുക്കാനുള്ള എല്ലാ നിർദ്ദേശങ്ങളും ഉടനടി നൽകണം എന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും കൃത്യമായ റിപ്പോർട്ട് കൊടുക്കണം. എന്താണ് സംഭവിച്ചത്, ഇനി ഇത് സംഭവിക്കാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, ഈ സംസ്ഥാനത്ത് കേരളത്തിൽ ഇത്തരത്തിൽ വളർന്നു വരുന്ന ചില ചെറു തീവ്രവാദ ഗ്രൂപ്പുകളും മറ്റു കാര്യങ്ങളും അങ്ങനെയുള്ള ആളുകൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ, ഇത് പരിഹരിക്കാൻ എന്താണ് മാർഗം, അവരെ കൃത്യമായ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള സംവിധാനം എന്താണ് തുടങ്ങിയ വിശദമായ റിപ്പോർട്ട് പത്ത് ദിവസത്തിനകം കൊടുക്കാനാണ് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് കേരള സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. റിപ്പോർട്ട് കൊടുക്കുമോ, ശരിയായ റിപ്പോർട്ടാണോ കൊടുക്കുക എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നു. വേണ്ടി വന്നാൽ ഈ വിഷയത്തിൽ നേരിട്ട് ഇടപെടാനും കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ഉടൻ തന്നെ ശ്രമം ആരംഭിക്കും. അതിന് വേണ്ട നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു ഡൽഹിയിൽ എന്നാണ് റിപ്പോർട്ടുകൾ.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.